ഹായ്, ഇന്ന് എൻ്റെ ചെറിയൊരു കൃഷിത്തോട്ടം പരിചയപ്പെടുത്താം. നമ്മളിവിടെ എറണാകുളത്ത് വാടകയ്ക്കാണ് കേട്ടോ നിൽക്കുന്നത്. ഹസ്ബൻഡിന് ഇവിടെയാണ് ജോബ്. അപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെറിയ സ്ഥലത്താണ് ഞാൻ ഈ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. ആദ്യത്തെ ആൾ നമ്മുടെ മുളക് ചെടിയാണ്. നമ്മളിവിടെ ആദ്യം തന്നെ ഒരു മൂന്ന് ചട്ടികളിലായിട്ട് മുളക് ചെടി നട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ചെറുതായിട്ട് ഇലയൊക്കെ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അടുത്തതായിട്ടിരിക്കുന്നത് വീണ്ടും ഒരു മുളക് ചെടി തന്നെയാണ്. അതിൻ്റെ അടുത്ത് വഴുതനയുണ്ട്. വയലറ്റ് നീളനാണ് കേട്ടോ ഇത്. വീണ്ടും അടുത്ത് വഴുതന തന്നെയാണ്. ഇനി അടുത്ത ചട്ടിയിൽ നമ്മൾ പയറാണ് നട്ടിരിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയ കുറച്ച് പയറിൻ്റെ വിത്ത് ഞാൻ നട്ടു നോക്കിയതാണ് കേട്ടോ. ഇനി നമ്മുടെ ചീരയാണ്. ചീര നമ്മൾ കടയിൽ നിന്ന് നമുക്ക് കെട്ട് ചീര കിട്ടില്ലേ, അതിൻ്റെ തണ്ട് ഞാൻ വെറുതെ കട്ട് ചെയ്ത് കുഴിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് പിടിച്ച് കിട്ടി. ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ വലുതായിട്ട് വരണം. അങ്ങനെ നാലഞ്ച് ചട്ടിയിലായിട്ട് അങ്ങനെ ചീരയുണ്ട്. ഇത് പിന്നെ പെട്ടെന്ന് പൂവിടും കേട്ടോ, അതാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് തക്കാളിയുടെ വിത്തുകൾ നട്ടു നോക്കിയതാണ് കേട്ടോ. അപ്പം അത് മുളച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ചട്ടിയിൽ നമ്മൾ കടുക് പിന്നെ പെരുംജീരകമൊക്കെ നട്ട് നോക്കി, രണ്ടും മുളച്ച് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ഗ്രോത്ത് സ്റ്റേജൊക്കെ ഞാൻ കാണിച്ചു തരാം. അടുത്തതായിട്ട് കുക്കുംബറാണ്. ഒരൊറ്റ വിത്ത് നട്ടിട്ടുള്ളൂ, അത് മുളച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചട്ടിയിലൊക്കെ ഞാൻ ടൊറേനിയ ഉണ്ടല്ലോ, നമ്മുടെ ഒരു പൂവിടുന്ന ചെടി, അതിൻ്റെ വിത്ത് നട്ടു നോക്കിയതാണ്. പക്ഷെ ഒന്നും മുളച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. വേറെ എന്തൊക്കെയാണ് മുളച്ച് നിൽക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ അടുത്തിരിക്കുന്ന ഈ കുപ്പിയിൽ ഞാൻ മോർണിംഗ് ഗ്ലോറിയുടെ വിത്ത് നട്ടിട്ടുണ്ട്, മുളച്ചിട്ടില്ല. അടുത്തതായിട്ട് ഞാൻ ഈ നാല് ചെറിയ ചട്ടികളിലായിട്ട് ലെമൺ മാംഗോസ്റ്റിനുണ്ട്. തീരെ ചെറുതാണ്, അതിൻ്റെ വിത്തുകൾ നട്ട് നോക്കിയിട്ടുണ്ട്. അത് കുറേ നാളായിട്ട് നട്ടിട്ട്. ഇപ്പോൾ ഒരെണ്ണത്തിൽ ചെറിയൊരു മുള പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ലെമൺ മാംഗോസ്റ്റിൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ കൃഷി. അപ്പോൾ കുറഞ്ഞ സ്ഥലം ഉള്ളെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനും ഇങ്ങനെ നനയ്ക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ നല്ല വേനലാവുമ്പോൾ ചെറിയൊരു ട്രേ ഒക്കെ താഴെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ എപ്പോഴും വീട്ടിലിവിടെ ഉണ്ടാവില്ല, വീട്ടിലേക്ക് പോവും. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്യണേ. Thank you.